ചോദിക്കാലോ.
നമ്മുടെ അയൽ രാജ്യം അതേതാണ്?
എന്തൊരു ക്വസ്റ്റ്യൻ? നമ്മുടെ അയൽ രാജ്യമാണ്. നമ്മുടെ പേര് എന്തോ.
ഒരുത്തൻ പറയാ തമിഴ്നാടെന്ന്.
പിന്നെ ചേച്ചി, അതെ, എന്താണ്?
എനിക്ക് നോക്കി ചോദിച്ചു.
പച്ചവെള്ളം. ഓക്കെ, കറക്റ്റ് ആൻസർ ആണ്. ഞാൻ ചോദിച്ച ആൻസർ കിട്ടി. ഇതിന്റെ ആൻസർ പറയാം. നമ്മുടെ അയൽ രാജ്യമാണ്. അതിന് മേളിലൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടല്ലോ. ബഹുമാനത്തോടെ പേര് വിളിക്കുന്ന രാജ്യം ആർക്കെല്ലാം അറിയാമോ? ബഹുമാനത്തോടെ പേര് വിളിക്കുന്ന രാജ്യം. അൽഫ്ന ആർമി. അതേ ദിലീപേ, സുഖമായിട്ടിരിക്കുന്നു.
ഏഷ്യയിലുള്ളതാണോ?
Sri Lanka.
ഓ, Sri Lanka.
Manikandan B Palakkad. Hi Manikandan.
Sri Lanka.
Answer Sri Lanka കേട്ടോടാ. അൽഫ ആർമി. ഹായ് ദിലീപേ, എന്തുണ്ട് വിശേഷം? ഡ്യൂട്ടി കഴിഞ്ഞാ? ദിലീപ് ചേട്ടൻ. Sri Lanka.
ആരാണ്?
Okay, yes, correct answer.
Manikandan V Palakkad. Hi.
Hi Manikandan Palakkad.
Sri Lanka.
Okay, hi.
ഞാൻ ചെറി ആൻസർ ഇട്ടാ ശ്രീലങ്ക.
Sri Lanka. പിന്നെ വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കേ. നമുക്ക് അറിയുന്നതാണെങ്കിൽ നമുക്ക് പറയാം. എനിക്കും പഠിക്കാം, എന്റെ മക്കൾക്കും പഠിക്കാം, പിന്നെ ഈ ലൈവ് വരുന്നവർക്കും പറയാം, പഠിക്കാം.
ചോദിക്കലോട്ട്.
ചോദിക്ക് ക്വസ്റ്റ്യൻ. പിന്നെ വൈകിട്ട് ഞാൻ വരും.
ഏറ്റവും ഏറ്റവും ചെറിയ പാലം.
ഡ്യൂട്ടി കഴിഞ്ഞോ? അതെ, ഡ്യൂട്ടി കഴിഞ്ഞു.
ഏറ്റവും ചെറിയ പാലം. ഏറ്റവും ചെറിയ പാലം.
ഒരു കുസൃതി ചോദ്യം. ഏറ്റവും ചെറിയ പാലം ഏത്? കൊച്ചു ചോദിച്ച ക്വസ്റ്റ്യൻ. ഡ്യൂട്ടി കഴിഞ്ഞു, ഞാൻ 5:30 വന്നു, ഫ്രഷായി ചായ കുടിച്ചു.
വേറെ
പറ, ആൻസർ പറ. പിന്നെ നട്ടാൽ മുളയ്ക്കാത്ത പയർ അറിയോ ആൻസർ?
Two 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 two.
ചേർത്ത്
ആരും ആഗ്രഹിക്കാത്ത പണം. ഞാൻ ചോദിച്ച മുന്നേ വന്നവരൊക്കെ ആൻസർ ഒക്കെ പറഞ്ഞ കേട്ടോ. അവിടുത്തെ പെണ്ണുങ്ങളെ കണ്ടിട്ടാണെന്ന് ഒരു ഡൗട്ടുണ്ട്. എവിടുത്തെ പെണ്ണുങ്ങളെ? ഇവിടുത്തെ പെണ്ണുങ്ങളെ കണ്ടിട്ടാണെന്നൊരു ഡൗട്ടുണ്ട്. ഏത്? ആരി?
ആരും വാങ്ങാൻ ആഗ്രഹിക്കാറില്ല, വാങ്ങിക്കുന്നവർ ഉപയോഗിക്കാറില്ല, ഉപയോഗിക്കുന്നവർ അറിയാറില്ല. എന്താ സാധനം പറയാമോ?
ആരും
എന്നെ മിക്കവാറും ഞാൻ അങ്ങോട്ട് ക്വസ്റ്റ്യൻ വെച്ചിട്ട് എല്ലാരും എന്നെ വെള്ളം കുടിപ്പിക്കാനാ തോന്നുന്നേ.
ആരും വാങ്ങാൻ ആഗ്രഹിക്കില്ല,
ആരും വാങ്ങാൻ ആഗ്രഹിക്കില്ല, വാങ്ങിക്കുമ്പോൾ ഉപയോഗിക്കാറില്ല, ഉപയോഗിക്കുന്നവർ അറിയില്ല.
വാങ്ങിക്കുന്നവർ.
എന്താ സാധനം പറയാ? ആ, മറ്റത് ആൻസർ ശരിയാണ്, മൂക്കിന്റെ പാലം. ഓക്കെ, ഇതിന്റെ ആൻസർ കണ്ടുപിടിക്കേ.
ഇതിനകത്തുള്ളവരെല്ലാം കണ്ടുപിടിച്ചോ?
ഞാൻ വേറെ ഉദ്ദേശിച്ച ആരും
ആരും വാങ്ങാൻ ആഗ്രഹിക്കുന്നില്ല, വാങ്ങിക്കുന്നവർ ഉപയോഗിക്കാറില്ല, ഉപയോഗിക്കുന്നവർ അറിയാറില്ല. എന്താ സാധനം?
റിപ്പയർ.
റിപ്പയറോ? ആരും വാങ്ങാറില്ല, വാങ്ങിക്കാൻ ഉപയോഗിക്കാറില്ല.
റിപ്പയർ. റിപ്പയർ. ഓ, മറ്റേ ക്വസ്റ്റ്യൻ ആൻസർ.
ഏത്? ആ, നട്ടാൽ മുളയ്ക്കാത്ത പയറോ?
റിപ്പയർ.
അമ്പയർ.
Answer umpire. പുതിയ രണ്ട് ആൻസർ കിട്ടിയിട്ടുണ്ടോ? Repair, umpire.
അയ്യോ, ശവപ്പെട്ടി. അത് ഏതിന്റെ ആൻസറാ? ഓ, ആരും വാങ്ങാൻ ആഗ്രഹിക്കില്ല, വാങ്ങിക്കുന്നവർ ഉപയോഗിക്കാറില്ല, ഉപയോഗിക്കുന്നവർ അറിയാറില്ല.
ഓ,
എന്താ സാധനം? ഓ, ഓക്കെ ഓക്കെ, ശവപ്പെട്ടി.
ശവപ്പെട്ടി.
ഇതാരാണ് ശവപ്പെട്ടി?
ആൻസർ തരാ.
ആയിഷ ഇസൈ.
പുതിയ ആളോ? പുതിയ ആളാണോ? യൂട്യൂബർ ആണോ? കൊള്ളാം. അതിന്റെ ആ ചോദ്യം അല്ലേ?
കറക്റ്റ്. കറക്റ്റ്.
ആണെങ്കിൽ മോനെ,
ആ ചോദ്യം കൊള്ളാം. ഇനിയും ചോദ്യങ്ങൾ ചോദിക്കുക.
അമ്മി
ഇനി ചോദ്യങ്ങൾ ചോദിക്കട്ടെ.
നമ്മള് പറയത്തില്ല.
അമ്മി അമ്മി, നീ ലൈവ് ഇടുമ്പോഴൊക്കെ നമുക്ക് ഈ ചോദ്യമൊക്കെ ചോദിക്കാതെ എഴുതിക്കൊണ്ട് തരാം.
ചോദ്യം ഞാൻ ലൈവ് വരുമ്പോ ഇനി കൊറേ കുസൃതി ചോദ്യമൊക്കെ എഴുതിക്കൊണ്ടായിരിക്കും വരുന്നത്. അറിയാവുന്നതും ഒക്കെ എഴുതിക്കൊണ്ടിരും. എല്ലാത്തിനും ആൻസർ പറയണം കേട്ടോ. ഇപ്പഴേ കണ്ടുവച്ച് നോക്കിക്കോണം.
കറക്റ്റ്.
ആൻസർ പറഞ്ഞാൽ 10 രൂപ ഫ്രീ.
ഉം.